പാലക്കാട് ധോണിയിൽ വീണ്ടും കാട്ടാന കൃഷി നശിപ്പിച്ചു. വനം വകുപ്പ് കാടുകയറ്റി.
മേലേധോണി സ്വദേശി രാമകൃഷ്ണന്റെ കൃഷിയാണ് ആന നശിപ്പിച്ചത്. ഇന്നലെ വൈകിട്ട് 8 മണിയോടെയാണ് ജനവാസ മേഖലയിൽ ആനയെത്തിയത്. മണിക്കൂറുകൾ നീണ്ട ദൗത്യത്തിനൊടുവിൽ രണ്ടംഗ സംഘം പടക്കം പൊട്ടിച്ച് ആനയെ കാടുകയറ്റി. ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശമുണ്ടായതായി രാമകൃഷ്ണൻ പറഞ്ഞു.
അതായത് 8 മണിക്ക് ശേഷമാണ് ഞാൻ കാലത്താണ് പറമ്പിൽ നോക്കാൻ വരാറുള്ളത്. ഈ ആനയെ പേടിച്ചിട്ട് രാത്രി ഇവിടെയൊന്നും വരാറില്ല. 8 മണി നേരം വെളുത്ത് വന്ന് നോക്കുമ്പോഴാണ് 100ഓളം വാഴകളും 10ഓളം കവുങ്ങ്, 2-3 തെങ്ങ് ഇതെല്ലാം നശിപ്പിച്ചിരിക്കുന്നത്. കൃഷി പച്ചക്കറി കുറേ നശിപ്പിച്ചിട്ടുണ്ട്. ചേന, ഇഞ്ചി അതും നശിപ്പിച്ചിട്ടുണ്ട്. ഇത് ഒരു തരത്തിലും, അതായത് നെല്ല് ഇനി കൃഷി ചെയ്യണോ ചെയ്യണ്ടയോ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം നെൽകൃഷിയിൽ ഒരു 1.5 ലക്ഷം ഉറുപ്പ്യോളം മുടക്കിയിട്ട് എനിക്ക് ആകെ 10-ഓ 30 ഉറുപ്പ്യ കിട്ടി. ബാക്കിയെല്ലാം നഷ്ടത്തിൽ ആന നശിപ്പിച്ച് ഒരേക്കറോളം ആന നശിപ്പിച്ചു കഴിഞ്ഞ പ്രാവശ്യം. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം? അതായത് കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യണം എന്ന് സർക്കാരാണെങ്കിൽ ഒരു ഉറുപ്പ്യ നഷ്ടപരിഹാരം എന്നുള്ള നിലയ്ക്ക് തരുന്നുമില്ല.
നിലവിലെ ഇദ്ദേഹത്തിന്റെ കൃഷി തന്നെ 4ഉം 5ഉം പ്രാവശ്യമായി നശിപ്പിക്കുന്നു. അതിനെല്ലാം തക്കതായ മറുപടി ബന്ധപ്പെട്ട അധികാരികൾ കൊടുക്കുന്നുണ്ടെങ്കിലും അതിനൊന്നുള്ള അവർക്കുള്ള സാമ്പത്തിക സഹായം തരുന്നില്ല ഈ പ്രദേശത്ത് ഒരു 3 വർഷം മുമ്പാണ് നമ്മുടെ ശിവരാമേട്ടനെ ചവിട്ടിക്കൊന്നത്.
എത്തുകയാണല്ലേ?
അത് കഴിഞ്ഞിട്ട് അലൻ എന്ന വ്യക്തിയിൽ പുതുപ്പരിയാരത്ത്, അത് കഴിഞ്ഞ് കുമാരേട്ടൻ, ഇതെല്ലാം തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുമ്പോഴും ബന്ധപ്പെട്ട അധികാരിയിൽ നിന്ന് യാതൊരു പ്രയോജനവും ജനങ്ങൾക്ക്.